അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ ഇന്നലെ കാറിട്ടത് ഇവിടെ കേട്ടോ. നമ്മുടെ മിന്ദിനയുടെ വീട് കാണിച്ചു തരാം. ഇന്നലെ നമ്മളിവിടെയാണ് കിടന്നത്. അപ്പോൾ ഇന്നലെ നമ്മ അതെ കിടന്ന വീടാണിത്. നല്ല രസമായിരുന്നു കേട്ടോ, നല്ല കൂളിങ്ങും. ഇവിടുത്തെ ഈ ഒരു ഏരിയ കണ്ടില്ല, നല്ല രസമാട്ടോ. ഇവിടെ ഭയങ്കര കൂളിംഗ് ആയിരുന്നു. ശരിക്കും ഒരു നൊസ്റ്റൊടിക്കുന്ന രീതിയിലുള്ളൊരു സ്ഥലം കേട്ടോ. വീട് എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഞാൻ വർഷങ്ങൾക്ക് ശേഷം കേട്ടോ ഒരു ഇങ്ങനത്തെ ഒരു തറവാട്ടിൽ കിടക്കുന്നത്. പഴയ തിണ്ണ, ഈ ചെടികളിങ്ങനെ പടർത്തി വിട്ടേക്കണ കണ്ടില്ലേ. ഇവിടെ ഈ ഈ ഷീറ്റ് കെട്ടിയിട്ടില്ല, അതുപോലെ പന്തലുണ്ടായിരുന്നു. മറ്റേ ഫാഷൻ ഫ്രൂട്ട് ഒക്കെ പന്തലുണ്ടായിരുന്നു കേട്ടോ. മുമ്പ് ഡിയോലൊക്കെ കഴിഞ്ഞിട്ടോ കല്യാണത്തിന് പോകാനുള്ളത്.
സൂപ്പർ.
സൂപ്പറായ
എന്തുട്ടാ?
എടാ പൊന്നെ ഇവിടെ നോക്കി, ഹായ് കൊടുക്ക്, ഹായ് പറ, ഹായ്. നമ്മുടെ ചുഞ്ചിരി ബേബിയുടെ ഡ്രസ്സ് ഷൂ കാണിച്ചേടാ മോനെ, ഷൂ കാണിച്ചു കൊടുത്തേ. ഇനി കാറ് കാണിച്ചു കൊടുത്തേ. കാർ എവിടെ? കാറ് കൊച്ചിന്റെ ഡ്രസ്സ് മേലത്തെ കാറ് ഡ്രസ്സ് ആ സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. ആ നന്നായിട്ടുണ്ട് കേട്ടോ.
ഹായ്. അപ്പൊ നമ്മള് കല്യാണ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കാൻ കേട്ടോ. ചുഞ്ചി ബേബി ഉണ്ട്, എന്റെ ഫ്രണ്ട് മിഥുനുണ്ട്, അഭിയേട്ടനുണ്ട്. ഇതാണ് അപ്പൊ എന്റെ കോസ്റ്റ്യൂം. അഭിയേട്ടന്റെ കോസ്റ്റ്യൂം, ഇത് കൊച്ചിന്റെ ഔട്ട്ഫിറ്റ്. പോയത്
അപ്പൊ വണ്ടിയൊക്കെ നമ്മ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാട്ടോ ഹാള്, കാരയിലാണ്, കൊടുങ്ങല്ലൂര് കാര. അപ്പൊ ഇവിടെയാണ് നമ്മുടെ ഫംഗ്ഷൻ നടക്കുന്നത്. കണ്ടോ, പാർക്കിംഗ് ഒക്കെ നല്ല അടിപൊളി കേട്ടോ, നല്ല സൂപ്പർ ഹാളാട്ടോ.
இன்றொன்றும் புன்னகை முடிவிலா புன்னகை இன்று நான் மீண்டும் மீண்டும்.
അവൻ ഓടിട്ടാ. ഏ ഓടല്ലേ ഓടല്ലേ ഓടല്ലേ. അതെ ചുഞ്ചിരി ഇറങ്ങണ്ട. ഓ അച്ഛനോ. ഏ എടി കൊച്ചിനെ പിടിക്കട്ടാ. ആ ചേട്ടന്മാര് വലറിയുണ്ടല്ലോ. ഗൈസ് ഇവിടെ നൈസാട്ടോ. വെള്ളം ഇത്തിരി കലക്ക വെള്ളമുള്ളു ഗൈസ്, വേറെ കുഴപ്പമൊന്നുമില്ല. ഹായ് ചുഞ്ചിരി ചുഞ്ചിരി.
ഇവിടെ ഞങ്ങൾ അവിടെ വരെ പോയിട്ടാണ്. ആ
ഗൈസ് നൈസ്.
ശരി.
ഇനി നോക്കണ്ട, നനഞ്ഞൊക്കെ ഒക്കെ നനഞ്ഞ്. എടി അതിനെ പിടിക്കട്ടാ, പാന്റിന്റെ കീശിലിട്. ഏയ് അതിനെ പിടിക്കട്ടോടി. അതിലൊരു മീനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് എറിഞ്ഞു കഴിഞ്ഞാൽ മീനെ കിട്ടൂലേ?
പക്ഷെ ഇത് കടലായിട്ട്, ഇവിടെ കടലായിട്ടല്ലേ തോന്നല്ലേ, അപ്പുറത്താണ്
ആ ഇത് പിന്നെ കടലല്ലാണ്ട് ഇത് കണ്ടിട്ട് അവൾക്ക് കടലായിട്ട് തോന്നണെന്ന്.
ഇവിടെ അധികം ആഴുണ്ടല്ലേ.
ഏ
ചെരുപ്പുണ്ടോ?
ചെരുപ്പ് എന്തിയാ കൊച്ചിന്റെ?
ഇല്ല ഇല്ല
കാലുമുണ്ടല്ലേ, പിടിച്ചോട്ടോടി. അത് കഴുകാനായിരിക്കും. കഴുകാനല്ലേ. അമ്മ അമ്മ പാവ എവിടേക്കാ എവിടേക്കാ? ഒറ്റയ്ക്ക് പോണ്ട ചെഞ്ചുര.
ആര് വീട് നിനക്കല്ലേ? ഞങ്ങള് പോയേക്കാം.
കേറി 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 നീ. ഓ ചത്തം കണ്ടാണല്ലോ. ചത്താണ് ചത്താണ്.
ചെരുപ്പെന്ത് ചെയ്യും? ചേച്ചി ഇതിലേ നടക്ക്.
കണ്ണടിച്ച് കണ്ണടിച്ച് കണ്ണടിച്ച്.
വാ വാ വാ,
വാ.
അവിടെ ഒരാളല്ലേ വീഴും. ഹേയ് പുലി പോണ്ട,
പുലിയിലേക്ക് പോവില്ല.
വല്ല പാമ്പുണ്ടാവും.
അത് അവിടെ വരെ പോയിട്ട് നിന്നത്.
എന്തിനുള്ള ഉം ഞാൻ ആവശ്യമില്ലാത്തൊക്കെ എടുക്കുക.
ആവശ്യമുള്ളതാ. ഇതൊക്കെ പരിപ്പിളക്കണം. എന്നിട്ടാ നോക്കണം.
സാധനത് ബൾബാ.
എന്നിട്ടാണോ ഇതെന്ത് ലൈറ്റാന്ന് കേട്ടോ. ലൈറ്റ് ഉണ്ട് ഇതില്.
ലൈറ്റാണ്.
ഇതെന്തിനാ യൂസ് ചെയ്യുന്നത്? വഞ്ചിയിൽ പോകുമ്പോ യൂസ് ചെയ്യുന്നതാണോ? ഇതൊക്കെ എങ്ങനെ കത്തിക്കുന്നതൊക്കെ എങ്ങനെയാണോ?
ആ മറ്റേ നമ്മുടെ നവ്യയുടെ വീട് ഏകദേശം ഇങ്ങനെ. ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ. ആ അതിൻ്റെ ഉള്ളിൽ പാമ്പുണ്ട് പാമ്പുണ്ട്, ഇങ്ങോട്ട് വാ. ആ
മരങ്ങളൊക്കെ ഒടിഞ്ഞല്ലോ അതിനേക്കാളും.
ഹായ്, നിങ്ങളുടെ പെനപ്പ ചെളിയുണ്ട്.
എന്തിനാ കരയണ? അമ്പലത്തിൽ പോവാനാ? ഏ എന്റെ തുപ്പിടം തരും.
അതെ ഞാൻ
സാറില്ല ഏട്ടാ, നമുക്ക് പിന്നെ പോവാ ബീച്ചില്.
ഡോക്ടർ നീ ഇറക്കി ഡോക്ടർ നിന്ന്.
പിന്നെ പോവാ പോനെ. വാ പിന്നെ പോവാട്ടോ. എടി പിടിക്കട്ടെ. ഉം.
ഇന്നലെ മുതലുള്ള തിരക്ക് കാര്യങ്ങള്, ഇന്നത്തെ നമ്മുടെ ബാക്കി കാര്യങ്ങള്, കല്യാണത്തിന് പോയി, പിന്നെ ബീച്ചിൽ പോയി, എല്ലാ കാര്യങ്ങളും ഇന്ന് കഴിഞ്ഞ് അടിച്ചു പൊളിച്ച് എല്ലാവരും വളരെ ഹാപ്പിയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് എനിക്ക് മിഥുനയുടെ വീട്ടിൽ നിന്നാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഫുൾ അടിച്ചു പൊളിച്ച്, ഏഹ് കല്യാണമൊക്കെ അടിച്ചു പൊളിച്ച്. എന്നിരുന്നാലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഏഹ് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ഓടിട്ട വീട്ടിൽ കിടന്നുറങ്ങുന്നത് കേട്ടോ. അതിന്റെ സുഖം ഓടിട്ട വീടുള്ളവർക്കും അതിൽ കിടന്നവർക്കും ഒക്കെ അറിയാൻ പറ്റും കേട്ടോ. നിനക്കെന്താ പറയാനുള്ളൂ ഉണ്ണിയെ?
എനിക്ക് ഈ പറഞ്ഞ പോലെ നല്ല ഇഷ്ടായി. പിന്നെന്താ വയ്യാണ്ടായി, ക്ഷീണ ക്ഷീണായി.
നമ്മ ഇനി ബീച്ചിലൊന്നും പോണില്ല കേട്ടോ. നമ്മ ചുഞ്ചിലിനെ ബീച്ചിൽ കൊണ്ടുപോവന്ന് പറഞ്ഞായിരുന്നു.
അത് പിണങ്ങി
അത് ആള് പിണങ്ങിയിരിക്കണ്ടിട്ട് ഇവിടെ.
എന്നെ പറയണത്
ഇനി ബീച്ചിൽ പോണില്ലേ ഗൈസ്, സമയം ഒരുപാടായി. മാത്രമല്ല ടയേർഡായി, ഇവളൊക്കെ ടയേർഡായി. എനിക്ക് പോണമെന്നുണ്ടായി, പക്ഷേ ഇവളൊക്കെ ടയേർഡായി.
എനിക്ക് വയ്യാണ്ടായി.
സോ നമ്മള് ബീച്ചിൽ പോണില്ല. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മാത്രമല്ല
പറ.
ഇതാ വണ്ടി കയറിക്കോട്ടെ വണ്ടാരം. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും
ടാറ്റാ.
ടാറ്റാ. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ നിക്കടി.
എല്ലാവർക്കും നിങ്ങടെ അത് കിട്ടിയിട്ടുണ്ടോ ചേട്ടാ?
ആ ശരി.